രണ്ട് മൂന്ന് ദിവസത്തെ അവധിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ക്ലാസ് തുടങ്ങുന്ന ദിവസം ഫൈസിനേക്കാളും മടി എനിക്കാണ് കേട്ടോ. ആ ഒരു മടി കാരണം ആദ്യമൊക്കെ ഇന്ന് വിടണ്ട എന്ന് വിചാരിക്കും. പിന്നെ നമ്മുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടുത്ത് വരികയാണല്ലോ. അപ്പോൾ ഒരുപാട് ലീവ് ആൾക്ക് എടുക്കേണ്ടതുകൊണ്ട് തന്നെ പറ്റുന്ന ദിവസങ്ങൾ അത്രയും ആളങ്ങോട്ട് പോകട്ടെ എന്ന് വിചാരിച്ച് പിന്നെ നേരെ എഴുന്നേറ്റ് വന്ന് നമ്മുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാണ്. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ അരിയൊക്കെ അടുപ്പത്തേക്ക് ഇട്ട് നേരെ അതൊന്ന് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ചായക്കായിട്ട് പുട്ടും കടലക്കറി അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ കടലയൊക്കെ നമ്മൾ ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ദേ കുക്കറിലേക്ക് വേവിക്കാനായിട്ട് വെച്ചിട്ട് നേരെ നമ്മുടെ പുട്ടും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോഴേക്കും അതൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പപ്പടവും കൂടെ കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. പുട്ടാണോ ഉണ്ടാക്കുന്നതെങ്കിൽ പപ്പടം മസ്റ്റ് ആയിട്ടും വേണ്ടതാണ്. അപ്പോൾ ചായയൊക്കെ റെഡിയായി. ഉമ്മച്ചി ഫൈസിക്ക് ചായ കൊടുക്കുന്ന സമയം കൊണ്ട് ഞാൻ ഏതായാലും അവന് കൊണ്ടുപോകാനുള്ള കറികളൊക്കെ അങ്ങോട്ട് റെഡിയാക്കാന്ന്. അപ്പോൾ ഇന്ന് ലഞ്ചിനായിട്ട് അതേ നല്ല ചൂട് ചോറ് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീട്രൂട്ട് തോരനായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചിക്കനും കൂടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതേ ഒരു ചെറിയ പാത്രത്തിലായിട്ട് കുറച്ച് പപ്പടം കൂടെ അങ്ങനെ ഫ്രൈ ചെയ്തു. അതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മുടെ ലഞ്ചൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ആളെ റെഡിയാക്കി ഇതേ അണ്ണച്ച് കൊണ്ടുവിടാനായിട്ട് പോവാണ് കേട്ടോ. കൂടെ അച്ചൂസും കയറി.